നമസ്കാരം. രാമായണത്തിലെ കിഷ്കിന്ധ രാജ്യത്തെക്കുറിച്ച് നമുക്കറിയാം. kishkindha കാണ്ഡത്തിൻ്റെ പ്രധാനപ്പെട്ട ഓർമ്മയിലേക്ക് വരുന്ന കഥാഭാഗം ഏകദേശം ഇങ്ങനെയാണ്. കിഷ്കിന്ധയുടെ രാജാവ് ബാലിയാണല്ലോ, സഹോദരൻ സുഗ്രീവനാണ്, സഹായിയാണ്. ഒരിക്കലൊരു മായാവി ബാലിയെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ബാലി അറിയാലോ, തിരിച്ചും അമ്മാതിരി എന്തിനേയും വെല്ലുവിളിച്ച് റെഡിയാക്കുന്ന ആളാണ്. ബാലിയെ പോരിന് വിളിച്ച മായാവിയോട് ഞാൻ റെഡിയാണ് എന്നാണ് മൂപ്പര് പറഞ്ഞത്. എന്നാൽ സുഗ്രീവൻ പറഞ്ഞു, ഇത് അപകടമാണ്, മൂപ്പര് ശരിയല്ല, നിങ്ങൾ അതിനുവേണ്ടി നിൽക്കണ്ട ഏട്ടാ എന്ന് പറഞ്ഞു. എന്നാലും ബാലി അതൊന്നും കേൾക്കൂല, ഞാൻ അവനെ തോപ്പിച്ചിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോരിന് പോയി. അങ്ങനെ പോര് നടക്കുന്നതിനിടയിൽ മൂപ്പര് ബാലിയെ പേടിച്ചിട്ട് എന്ന മട്ടിൽ മായാവി ഓടി. ബാലി എന്നാൽ പിന്നെ അങ്ങനെ വിട്ടുകൂടാ എന്നിട്ട് പിന്നാലെ ഓടി. അങ്ങനെ അവരൊരു ഗുഹയിലേക്ക് ചാടിക്കേറി. പിന്നാലെ ബാലിയും ചാടിക്കേറി. എന്നിട്ട് സുഗ്രീവനെ അവിടെ കാവലിനിരുത്തി. എന്നിട്ട് നീണ്ട നാൾ പോര് തുടർന്നു. അറിയാലോ, അവിടുന്ന് പുറത്തേക്ക് വരുന്ന അതിൻ്റെ നിബന്ധനയൊക്കെ അറിയാം. അങ്ങനെ ബാലിയുടെ നിലവിളി മായാവിയുടെ അട്ടഹാസവും കേട്ട ഒരു ഘട്ടത്തിൽ, അതായത് സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം ബാലി കരയാണ്, മരിച്ചു എന്ന് വിചാരിക്കുന്നു, മായാവി അയാളെ കൊന്നു എന്ന മട്ടിൽ പുറത്തേക്ക് സന്ദേശം വന്നു. അദ്ദേഹത്തിന് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ ചോര ഒലിച്ചു വരുന്നു, ബാലിയുടെ ചോര ഒലിച്ചു വരുന്നു. അപ്പം സുഗ്രീവൻ വിചാരിച്ചു ഏട്ടൻ്റെ കഥ കഴിഞ്ഞു, ഇനിയിപ്പം ഏട്ടനെ കൊന്നിട്ട് ഈ ചങ്ങായി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ആരി മായാവി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ കാര്യം കട്ടപ്പുകയായിരിക്കും, കിഷ്കിന്ധ മുഴുവൻ കത്തിച്ച് ചാമ്പലാക്കും. അതുകൊണ്ടൊരു വഴിയുണ്ട്, ഏതായാലും ഏട്ടൻ മരിച്ചല്ലോ. അപ്പം സുഗ്രീവൻ എന്ത് വെച്ചാൽ വലിയൊരു കല്ല്, പാറക്കല്ലെടുത്ത് ഇതിൻ്റെ ഗുഹാമുഖം, ഗുഹയിലേക്കാണല്ലോ ചാടിക്കയറി, അതിനകത്താണല്ലോ, അതങ്ങ് അടച്ചു. എന്നിട്ട് ഇനി മായാവി പുറത്തിറങ്ങണ്ട എന്ന തീരുമാനത്തോടെ തിരിച്ച് നിരാശനായി സുഗ്രീവൻ തിരിച്ച് രാജ്യ തലസ്ഥാനത്തേക്ക് പോയി. എന്നിട്ട് ഭരണം അവിടുത്തെ ആൾക്കാരൊക്കെ നിർബന്ധിച്ച് മൂപ്പരെ ഏറ്റെടുത്തു. എന്നിട്ട് ബാലി വീരനായി തിരിച്ചു വരാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് റെഡിയായിരിക്കുകയായിരുന്നു. ഏത് മായാവിയൊക്കെ കൊന്ന് റെഡിയായി. പക്ഷെ പുറത്ത് വരുമ്പോൾ വാതിലടച്ചിരിക്കുക, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല ഗുഹേൻ്റെ. മൂപ്പരെങ്ങനെയല്ലോ പുറത്തിറങ്ങും. എന്നിട്ട് അതിനുശേഷം സുഗ്രീവൻ്റെ അടുത്തേക്ക് പോകും. പിന്നെ പ്രതികാരം അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഈ കബളിപ്പിച്ച മായാവിയുടെ ഈ പരിപാടിയിൽ വീണുപോയ സുഗ്രീവൻ്റെ നിസ്സഹായതയൊന്നും മൂപ്പര് പിന്നെ മനസ്സിലാക്കിയില്ല. അവിടെ പോയി സുഗ്രീവനെ റെഡിയാക്കാനാണ് ബാലി തീരുമാനിച്ചത്. പ്രതികാരം തീർത്തു. അവസാനം ശ്രീരാമനാൽ വധിക്കപ്പെടുന്ന ഒരു സാഹചര്യം എത്തി. അങ്ങനെയാണ് ബാലിയുടെ ആ കഥ അവിടെ അവസാനിക്കുന്നത്. പക്ഷേ എന്നെ വല്ലാതെ അസ്വസ്ഥാക്കിയ, ചെറുപ്പത്തിലെ വല്ലാണ്ട് മനസ്സിൽ കുടുങ്ങിയ ആ കഥാഭാഗത്തിൻ്റെ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് മായാവിയും ബാലിയും ഉൾപ്പെട്ട ആ ഗുഹയാണ്. വാനര രാജ്യത്തെ, കിഷ്കിന്ധ രാജ്യത്തെ ആ ഗുഹയാണ്. ആ ഗുഹയിൽ സംഭവിച്ച നിഗൂഢതകളാണ് യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിലെപ്പോഴും ഉള്ളിലുള്ളത്. ഇപ്പോൾ kishkindha kandam എന്ന് പറഞ്ഞ സിനിമ വന്നു. ഈ സിനിമയുമായി യഥാർത്ഥ കഥയും കണക്റ്റഡ് അല്ല, ഒരു വിധത്തിൽ സ്ട്രക്ചറലി പോലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല, ഇത് വേറെ കഥയാണ്. പക്ഷേ എനിക്കത് കണക്ട് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ചെറുപ്പത്തിലെ ആ നിഗൂഢത അടങ്ങിയ അതിനെ ഭൂമിയിലെ ഒരു ഗുഹയ്ക്കകം അതിന് സമാനമായ ഒരു നിഗൂഢമായ സഞ്ചാരമായിട്ട് ഈ സിനിമ തോന്നി. രാമായണത്തിലെ kishkindhakandam ആണോ ഈ kishkindhakandam എന്ന ചോദ്യം ഒറ്റ വാക്കിലില്ല എന്ന് പറയാം. പക്ഷേ എനിക്കത് എല്ലാം എന്ന് പറയാൻ പറ്റാത്ത വിധം കണക്റ്റഡായി പോയി എന്നുള്ളതാണ്. സിനിമ കണ്ട് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ആ സിനിമയിലെ നിഗൂഢതകൾ എൻ്റെ ഉള്ളിലിങ്ങനെ അസ്വസ്ഥതയായി പടരുന്നുണ്ട്. സമീപകാലത്തൊന്നും ഒരു സിനിമയും തരാത്ത ഒരു ആസ്വാദ്യതയാണ് നമുക്ക് kishkindha kandam എന്ന സിനിമ തരുക. ബാലിയും മായാവിയും അകപ്പെട്ട ഗുഹയിലെ നിഗൂഢത പോലെ ഈ സിനിമയും നമ്മളെ പിന്തുടരും. യഥാർത്ഥത്തിൽ ബാഹുൽ രമേശിൻ്റെ തിരക്കഥയിൽ ദിൽജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ഒരു സിനിമ കേവലമായൊരു സിനിമ എന്നുള്ളതിനപ്പുറത്ത് മലയാള സിനിമ വളർന്ന് വളർന്ന് എവിടെ നിൽക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ്. നിഗൂഢതയുടെ ഒരു ഭാഷ പേറുന്ന ഒരു സിനിമ എന്നുള്ള നിലയിൽ ആ ഒരു സാർവലൗകികമായ മാനം ആ സിനിമയ്ക്കുണ്ട്. ഏറ്റവും സാധാരണമായ ഒരു തത്വം സാർവലൗകികമായ ഭാഷയ്ക്കും സംസ്കാരത്തിനും പ്രദേശത്തിനും ഒക്കെ അപ്പുറത്ത് ലോകത്ത് എവിടെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന ഒരു കാടിൻ്റെ ഭാഷയിൽ, നിഗൂഢതയുടെ ഭാഷയിൽ അത് പറയുന്നു എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. ആർക്കും ഗുണമില്ലാത്തൊരു സത്യം ലോകത്തോട് വിളിച്ചു പറയണോ, എന്നിട്ട് നമ്മുടെ മനുഷ്യൻ്റെ മുഴുവൻ സൗര്യക്കേടും നശിപ്പിക്കണോ എന്നുള്ളൊരു ചോദ്യമാണ് ഈ സിനിമ ഉന്നയിക്കുന്നത്. ലോകത്തിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ച് ഈ സത്യം മുഴുവൻ വിളിച്ചു പറഞ്ഞു ഒരു ഗുണമില്ല കേട്ടോ. ഈ ലോകത്ത് മറ്റൊരാൾക്ക് അറിഞ്ഞതുകൊണ്ടൊരു ഗുണവുമില്ല. ഇത് പറയാനോ അല്ലെങ്കിൽ ആ സത്യത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കോ ഉള്ള തീരുമാനം മാത്രമാണ് ആ സത്യം വിളിച്ചു പറയുക എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു ചോദ്യമാണ് ഈ സിനിമ ഉന്നയിക്കുന്നത്. ഏത് മനുഷ്യൻ്റെയും, ലോകത്തിലെ ഏത് ഇടത്തുള്ള മനുഷ്യൻ്റെയും സാർവലൗകികമായ, ഒരുപക്ഷെ സാർവകാലികമായ ഒരു പ്രശ്നമാണ്, ഒരു തത്വമാണ് ഈ സിനിമ നമ്മളോട് ചോദിക്കുന്നത്. അതിനൊക്കെ അപ്പുറത്ത് ആ ചോദ്യം യഥാർത്ഥത്തിൽ നമ്മളിലേക്ക് കൂടി പകർത്തുമ്പോൾ ഈ ബാഹുൽ രമേശും ദിൽജിത്ത് അയ്യത്താനും കൂടി നമ്മളെ ഉള്ളിലേക്ക് കൂടി ആ ഒരു സിനിമയുടെ നിഗൂഢതയുടെ കനൽ ഇട്ടു തരികയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു തവണ സിനിമ കണ്ടിറങ്ങുമ്പം നമുക്ക് ആ തൃപ്തി ലഭിക്കില്ല. പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും ആ സിനിമ. അതായത് ഒരു പെർഫെക്റ്റായ ഒരു തിരക്കഥയുടെ ഒരടയാളമായി സിനിമ മാറുകയാണ് ചെയ്യുന്നത്. സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന appupilla, ഒപ്പം അദ്ദേഹത്തിൻ്റെ മകൻ അജയചന്ദ്രൻ, ഇവർ ജീവിക്കുന്ന അത്യാവശ്യം കാട്ടിൻ്റെ ഇടയിലുള്ള നമ്മൾ സാധാരണ കാണാത്ത നിലയിലുള്ളൊരു സ്ഥലത്ത് ഉണ്ട്. മലയോര മേഖലയിലൊക്കെ അങ്ങനത്തെ സ്ഥലങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തൊരു വീട്ടിൽ താമസിക്കുകയാണ് ഇവർ രണ്ടുപേരും. അവിടത്തേക്ക് അപർണ വരികയാണ്. അപർണ ബാലമുരളിയുടെ അപർണ അജയചന്ദ്രൻ എന്നെ വിവാഹം ചെയ്ത് ആ വീട്ടിലേക്ക് വരികയാണ്. അവിടെ നിന്നാണ് kishkindha kandam ആരംഭിക്കുന്നത്. പിന്നീട് അപർണ വന്നതോടുകൂടി ദുരൂഹതയുടെ ഓരോ അടരുകളിങ്ങനെ തുറക്കപ്പെടുകയാണ്. അപ്പുപ്പിള്ളയുടെ ഇടപെടലിലെ ദുരൂഹത, എല്ലാം അറിഞ്ഞിട്ടും അറിയാതെ നടിക്കുന്ന അജയചന്ദ്രൻ്റെ ദുരൂഹമായ സാധാരണ ഭാവം, അപർണയുടെ കഥാപാത്രത്തിൻ്റെ ആകാംക്ഷ നമ്മളെയും കൂടി ആകാംക്ഷയായി മാറുകയാണ്. അവിടെ നിന്നാണ് ഈ സിനിമയുടെ ആകാംക്ഷയിലൂടെയുള്ള ദുരൂഹതയുടെ അടരുകൾ അടർത്തി മാറ്റി ആ സംശയം തീർക്കാനുള്ള യാത്ര തുടങ്ങുന്നത്. ഒടുക്കം ചെറിയൊരു സിനിമ എന്ന് നമുക്ക് ഒരു തരത്തിൽ വേണമെങ്കിൽ ആലോചിക്കാം. പക്ഷേ അവസാനിക്കുമ്പോൾ ഈ ലോകത്തോളം പോകുന്ന ഒരു സത്യം, കിഷ്കിന്ധയിലെ നിഗൂഢത പോലെ, നമ്മൾ ബാലിയുടെയും മായാവിയുടെയും ആ അടക്കപ്പെട്ട ഗുഹയ്ക്കകത്തുണ്ടായ നിഗൂഢത പോലെ അങ്ങനെ നിൽക്കും. ഒടുവിൽ രാമൻ്റെ മുമ്പിൽ തിരിച്ചറിവിൻ്റെ ശരശയ്യയിൽ കിടക്കുന്ന ബാലിയെ പോലെ അജയചന്ദ്രൻ ഇങ്ങനെ നിസ്സഹായനായി നിൽക്കും. മറവിയുടെ ദുരൂഹ വഴികളിലൂടെ നടക്കുമ്പോഴും ഈ ലോകം പരിപാലിക്കാൻ പോന്ന കെൽപ്പുള്ള appupilla സുഗ്രീവനെ പോലെ ഒരു രക്ഷകനാകും എന്നുള്ളതാണ് ഈ സിനിമ എനിക്ക് തോന്നിയ ഒരു കാഴ്ചപ്പാട്. ഈ സിനിമയുടെ പ്രത്യേകത കഥാപാത്രങ്ങളുടെ ബിഹേവിയർ തന്നെയാണ്. അവരുടെ ഒരു പ്രതികരണ രീതികൾ, നിഗൂഢത അടയാളപ്പെടുത്തുന്ന സംഭാഷണങ്ങൾ, ചെറിയ ചെറിയ സംഭാഷണങ്ങളാണ്, മുക്കലും മൂളലും ചെറിയ ആവശ്യത്തിനുള്ള സംഭാഷണങ്ങളും നോട്ടവും ഒക്കെയാണ് കിഷ്കിന്ധ കാണ്ഡത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപർണ ബാലമുരളിയുടെ കഥാപാത്രം യഥാർത്ഥത്തിൽ നമ്മൾ തന്നെയാണ്. നമ്മളിങ്ങനെ പോവുകയാണ്, ഈ കിഷ്കിന്ധയിലൂടെ യാത്ര ചെയ്യുകയാണ്, ആ സിനിമയിലെ വാനര രാജ്യത്തൂടെ യാത്ര ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ പ്രാകൃതമായ ഒരു ആദ്യ ജീവിത കാലഘട്ടത്തിൽ ആരംഭിക്കുന്ന ചില തത്വ ചിന്തകളുടെ ഒക്കെ ഒരു സ്ഫുരണമാണ് ഈ കിഷ്കിന്ധ കാണ്ഡത്തിലുള്ളത്. വാനര ലോകം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആദ്യ രൂപമാണെന്ന നമ്മുടെ ഒരു സങ്കല്പമുണ്ടല്ലോ, അതിനകത്ത് നിന്ന് അവിടെ നിന്ന് തന്നെ ചിന്ത തുടങ്ങുകയാണ്. മനുഷ്യൻ എങ്ങനെയാണ് സ്വാഭാവികമായ ജീവിത സന്ധികളിൽ അല്ലെങ്കിൽ തിരിച്ചടികളിൽ അല്ലെങ്കിൽ ഓരോ പോയിന്റിൽ നിന്നും മനുഷ്യൻ തൊട്ടടുത്ത സ്റ്റെപ്പ് വഹിക്കുന്നത് എങ്ങനെയാണ്, അവിടെ നിന്നാണ് സത്യം ഏതാണ്, ശരി ഏതാണ്, തെറ്റാണ് ഏതാണെന്നൊക്കെ തിരിച്ചറിയുന്നത്. അവിടെ നിന്ന് പരിഷ്കൃത മനുഷ്യനിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. പക്ഷേ പരിഷ്കൃത മനുഷ്യൻ എന്ന് നമ്മൾ പറയുന്ന ആധുനിക മനുഷ്യന് പോലും ഇപ്പോഴും പിടിതരാത്ത ചില കാര്യങ്ങൾ ലോകത്തുണ്ട്. അതാണ് ആർക്കും ഗുണമില്ലാത്ത സത്യത്തിൻ്റെ എന്ത് ചെയ്യണം ഈ സത്യം എന്നുള്ള വലിയ ദാർശനികമായ ഒരു ചോദ്യം അപ്പുപുള്ളി അജയചന്ദ്രൻ ചോദിക്കുന്നത്. ഇത് വലിയൊരു സത്യമാണ്, പക്ഷേ ആർക്കും ഗുണമില്ലാത്ത സത്യമാണ്. ഈ സത്യം കൊണ്ട് നമ്മൾ ഈ ജീവിതം മുഴുവൻ അസ്വസ്ഥരായി ജീവിക്കുകയാണ്, എന്ത് ചെയ്യണം എന്നുള്ള നിസ്സഹായത ഒരു ദാർശനിക പ്രശ്നമായി കിഷ്കിന്ധ കാണ്ഡത്തിലൂടെ അവതരിപ്പിക്കപ്പെടുകയാണ്. അപർണ ബാലമുരളി അതിൽ നമ്മളെപ്പോലെ ആ കഥാപാത്രങ്ങൾക്കൊപ്പം യാത്ര ചെയ്യുകയും അവർക്കൊപ്പം സഞ്ചരിക്കുകയും അവരുടെ ആ ദാർശനിക സമസ്യക്കൊപ്പം സഞ്ചരിച്ച് ആ യാഥാർത്ഥ്യത്തോട് താരതമ്യപ്പെടാൻ വിധിക്കപ്പെടുകയും ചെയ്ത മനുഷ്യൻ്റെ പ്രതിനിധിയാണ്. പിന്നീട് നമുക്ക് നോക്കാവുന്നത് ആസിഫ് അലിയാണ്. ആസിഫ് അലി നമുക്കറിയാം, സമീപകാലത്തൊക്കെ വ്യത്യസ്തമായി അദ്ദേഹത്തിൻ്റേതായ ഐഡൻറ്റിറ്റിയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുകയാണ്. നേരത്തെ പല വീഡിയോകളിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആസിഫ് അലിയുടേതായ കഥാപാത്രങ്ങൾ അടുത്ത കാലത്താണ് ഉണ്ടായി തുടങ്ങിയത്. അതിനു മുമ്പ് അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ മറ്റ് പലരുടെ അടുത്ത് പോയി തള്ളിക്കളയുന്ന ഈ മലയാള സിനിമയിൽ തന്നെ പൃഥ്വിരാജിനെ പോലെയുള്ള തലമുറയിൽ നിന്നും അവർ വയ്യ എന്ന് പറഞ്ഞ് വിട്ട് പോകുന്ന കഥാപാത്രങ്ങളാണ് എൻ്റെ അടുത്തേക്ക് വരിക എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, മലയാള സിനിമയിലെ ഏറ്റവും സാധ്യതയുള്ളൊരു നടനാണ് അദ്ദേഹം എന്ന് മലയാള സിനിമ തിരിച്ചറിഞ്ഞതുപോലെയാണ് സമീപകാലത്തെ സിനിമകളൊക്കെ നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടി പുറപ്പെട്ട് അതിന് ചേർന്ന് സഞ്ചരിക്കാൻ കെൽപ്പുള്ളൊരു നടനാണ് താനെന്ന് അദ്ദേഹം തെളിയിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലൊന്ന് അഡിയോസ് അമീഗോ, അതിനുശേഷം വന്ന kishkindha kandam, രണ്ടും കംപ്ലീറ്റ് വ്യത്യസ്തമായ ഭാവങ്ങളും രീതികളും അടിസ്ഥാന സ്വഭാവവും ഒക്കെയുള്ള കഥാപാത്രമാണ്. അതങ്ങനെ തന്നെ അടയാളപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് ഇനിയുള്ള കാലത്ത് ഈ നടൻ്റെ മുന്നോട്ട് പോക്ക് മലയാള സിനിമയിലെ ഒരു വലിയ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അത് ഈ സിനിമയിൽ നിന്നുള്ള ഒരു നമുക്ക് കിട്ടുന്ന ഒരു തിരിച്ചറിവാണ്. അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ പ്രത്യേകമായി എടുത്തു പറയണേ. സിനിമയുടെ കഥ എന്ന് പറയാനൊന്നും ഇല്ലെങ്കിൽ പോലും ആ കഥയുടെ പ്രധാന പോയിന്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിൻ്റെ രസം പോകുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചില സങ്കടം, അദ്ദേഹം കരയുന്നൊരു രംഗം ഉണ്ട്. ഈ സിനിമയിലെ ഏറ്റവും വലിയ നിഗൂഢത ഒളിപ്പിച്ച ഒരു രംഗം. അത് സിനിമ കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിച്ച് നോക്കുമ്പം ആ കരച്ചിലിൻ്റെ ഒരു നടൻ്റെ ഭാവം എന്തുമാത്രം ദീർഘവീക്ഷണത്തോടെ അയാൾ അവതരിപ്പിച്ചു എന്ന് നമുക്ക് തോന്നും. ഇരട്ടിക്കുന്ന നിഗൂഢത അദ്ദേഹം ആവിഷ്കരിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും, നോട്ടം, ഒരു മിതമായ നിലയിലുള്ള പെരുമാറ്റം, സാധാരണ ഒരു കഥാപാത്രമാണ്. പക്ഷേ സിനിമ കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ആ അസാധാരണത്വത്തിൻ്റെ കനം, ഒരു മനുഷ്യൻ പേറുന്ന ഒരു സത്യത്തിൻ്റെ കനം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ ഈ സിനിമയുടെ ഏറ്റവും വലിയ പവറായി നിൽക്കുന്നത് വിജയരാഘവൻ്റെ appupilla എന്ന് പറയുന്ന കഥാപാത്രമാണ്. നമ്മൾ മുമ്പ് അൾഷിമേഴ്സ് അല്ലെങ്കിൽ മറവിയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, ഓർമ്മ നഷ്ടത്തിൻ്റെ ഏതെങ്കിലും വകഭേദം ഒക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് മോഹൻലാൽ, തന്മാത്ര, അമിതാഭ് ബച്ചൻ എന്നൊക്കെ പറയും. നമ്മളാണെങ്കിൽ പെട്ടെന്ന് മോഹൻലാലിനെയാണ് പറയുക. ആ മോഹൻലാലിൻ്റെ തന്മാത്രയിൽ അതിൽ കേന്ദ്രീകരിച്ചു പോകുന്ന ആ രോഗത്തെ പ്രത്യേക വിഷയമാക്കി എടുത്തിട്ടുള്ളൊരു സിനിമയാണ്. അതിൽ മോഹൻലാൽ ആ നിലയിലാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ സാധാരണ ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മുടെ മുമ്പിൽ വ്യത്യസ്ത നിലയിൽ രോഗത്തെ നേരിടുന്ന നിരവധി മനുഷ്യരുണ്ട്. അങ്ങനെ appupilla എന്ന വിജയരാഘവൻ്റെ കഥാപാത്രം അവിടെയാണ് വിജയിക്കുന്നത്, വ്യത്യസ്തമാകുന്നത്. നിഗൂഢതകളുടെ മറവിയുടെ ഒരു കാട്ടിൽ അതിജീവിക്കാൻ സ്വയം വഴി തേടുന്ന ഒരു സാധാരണ മനുഷ്യനായി അദ്ദേഹം അവതരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നോട്ടം, ഈ അസ്വസ്ഥതകൾ, അസാധാരണ അതിജീവന ശേഷി തെളിയിക്കുന്ന ചില പ്രതികരണങ്ങൾ, അതിനൊക്കെ അപ്പുറത്ത് മറവിയുടെ ദാർശനികമായൊരു സുഖത്തെ പുണരുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. മറവിയുടെ സാധ്യത അദ്ദേഹം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. മറന്നുകൊണ്ട് എല്ലാ മറവിയെ എല്ലാ തരത്തിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരാൾ. വിജയരാഘവൻ അത്ര രസകരമായിട്ട് ഭംഗിയായിട്ടാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. നമ്മൾ ചിലപ്പോൾ സാധാരണ പറയാറുണ്ട ഒരു കാര്യമുണ്ട്, രണ്ടാമത് കണ്ടാൽ കൂടുതൽ ആസ്വദിക്കാം എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. പണ്ട് ചില നോവലുകളിൽ നിന്നൊക്കെ എനിക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് വായിച്ച് ചില കഥകളൊക്കെ അങ്ങനെ ഇപ്പോൾ രണ്ടാം മുഴമൊക്കെ വീണ്ടും വായിക്കുമ്പം രണ്ടാമത് പെട്ടെന്ന് പേരും ചേർന്ന് വരും. രണ്ടാം മുഴത്തിൽ വായിക്കുമ്പം വ്യത്യസ്ത അനുഭവം ഉണ്ടാവും. കടൽ തീരത്ത് എന്ന OV വിജയൻ്റെ നോവൽ വായിക്കുമ്പം, ദൈവത്തിൻ്റെ വികൃതികൾ എന്ന സിനിമ കാണുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്, എനിക്ക് തോന്നാറുണ്ട്. സിനിമ പക്ഷേ ഒരുപാടൊന്നും അങ്ങനെയുള്ള ഇല്ല സിനിമകളില്ല. പക്ഷേ ഈ സിനിമ അങ്ങനെയുള്ളൊരു സിനിമയാണ് എന്ന് എൻ്റെ അനുഭവത്തിൽ നിന്ന്, നമ്മൾ സിനിമ കാണുന്നതിൽ നിന്നും എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ ഒരു രണ്ടാം അനുഭവം നൽകുന്ന സിനിമയാണ്. നമ്മൾ രണ്ടാമത് കാണുന്നു എന്ന് പറയുന്ന ബോയിങ് ബോയിങ്ങോ മണിച്ചിത്രത്താഴോ കാണുമ്പോഴല്ല. മണിച്ചിത്രത്താഴ് ചിലപ്പോൾ കൂടുതൽ മനസ്സിലാവാത്ത ഏരിയകൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. അതിനപ്പുറത്തുള്ളൊരു ആസ്വാദ്യതയുടെ തലമുണ്ട്. അതാണ് kishkindha kandam നമുക്ക് തരിക. നമുക്ക് മനസ്സിലാവാത്തതായിട്ടൊന്നും ആ സിനിമയിലില്ല. പക്ഷേ ആദ്യ കാഴ്ചയ്ക്ക് ശേഷം നമ്മൾ കാണാൻ പോകുന്നത് മറ്റൊരു കാഴ്ചയിൽ നിന്നുള്ള അനുഭവത്തിനാണ്. അതൊരു തുടക്കമാണ് രണ്ടാമത്. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ അപ്പുപിള്ളയെ രണ്ടാമത് കാണുമ്പോൾ മറ്റൊരാളായി നമുക്ക് അനുഭവിക്കാൻ കഴിയും. നിഗൂഢതകളുടെ, സംശയങ്ങളുടെ, കുറ്റകൃത്യത്തിൻ്റെ ഒക്കെ നിഴലിൽ പൊതിഞ്ഞ് ഒരു ത്രില്ലർ അനുഭവമായിട്ട് ഈ സിനിമ ഒരു പൊട്ടിത്തെറിയിലൂടെ സ്ഥിരരൂപം കൈവരിക്കും. അങ്ങനെ ഒരു പോയിന്റിലാണ്, അങ്ങനെ ഒരു മനുഷ്യനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. അതൊരു ആദ്യ അനുഭവം അപ്പുപിള്ള എന്താണെന്ന്. എന്നാൽ അപ്പുപിള്ള സിനിമ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കും അയാൾ വേറൊരാളായിരുന്നു എന്ന്, അല്ലെങ്കിൽ മറ്റ് പല തലത്തിൽ വ്യാഖ്യാന സാധ്യതയുള്ള ഒരു കഥാപാത്രമാണെന്ന് നമുക്ക് മനസ്സിലാവും. അവിടെയാണ് രണ്ടാം പ്രാവശ്യം കാണുന്ന സമയത്ത് ആ പോയിന്റ് മുതലാണ് നമ്മൾ അപ്പുപിള്ളയെ കാണുക. അപ്പോൾ ആദ്യം കണ്ട അപ്പുപിള്ളയല്ല, നമ്മുടെ മുമ്പിൽ വളർന്ന ഒരു അപ്പുപിള്ളയാണ്. ആ വളർന്നതിന് ശേഷം ആണ് നമ്മൾ കാണുന്നത്. അങ്ങനെ അയാളുടെ ചലനവും നോട്ടവും ഒക്കെ ആ ആദ്യ കാഴ്ചയിലുള്ള നോട്ടവും ചലനവുമായിട്ടല്ല നമുക്ക് ബോധ്യപ്പെടുക. അത് നിങ്ങൾ കാണുമ്പം കണ്ടാൾക്കിപ്പം ഞാൻ പറയുമ്പം പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവും. അത് സ്നേഹാർദ്രനായ ഒരു മനുഷ്യൻ്റെ ഒരു ഭാവഗരിമ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു കഥാപാത്രത്തിൻ്റെ ഒഴുക്കിലേക്കാണ് നമ്മൾ കൊണ്ട് അയാൾ പോവുക. രണ്ടാമത് കാണുമ്പോൾ വ്യത്യസ്തമായി ഒരനുഭവം ഉണ്ടാവും രണ്ടാമത് കാണുമ്പോൾ എന്നുള്ളതാണ്. അങ്ങനെ മനസ്സ് പിടിച്ചുലച്ച അപ്പുപിള്ള എന്നുള്ള കഥാപാത്രം അയാളുടെ നിസ്സഹായതയ്ക്കപ്പുറത്ത് അയാളൊരു ലക്ഷ്യബോധമുള്ള, ഈ മറവിയിൽ സഞ്ചരിക്കുമ്പം തന്നെ കൃത്യ ലക്ഷ്യബോധമുള്ള ഒരാളായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഒരു രക്ഷകനോ അതിശക്തനായ ഒരു മനുഷ്യനോ, മനുഷ്യൻ്റെ ദാർശനിക പ്രശ്നത്തെ ഈ നേരത്തെ പറഞ്ഞ പോലെ ആർക്കും ഗുണമില്ലാത്ത നുണ എന്ന് പറയുന്ന ദാർശനിക പ്രശ്നത്തെ അതേപോലെ നേരിടുന്ന ഒരു മനുഷ്യനാണ്. അതിനെ നേരിടേണ്ടത് എങ്ങനെയാണെന്ന് അയാൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. അങ്ങനെയാണ് ആ കഥാപാത്രം പോകുന്നത്. മൂപ്പരുടെ ബന്ധങ്ങൾ, കുരങ്ങുകൾ, ഒപ്പം ജഗദീഷ് ഒരു ഗംഭീര കഥാപാത്രം. ജഗദീഷ് അടുത്ത കാലത്തൊക്കെ ഇങ്ങനെ ഓരോ ഇപ്പം ARM-ലൊക്കെ എൻ്റെ അമ്മാതിരി വ്യത്യസ്ത സമീപനാണ്. അയാളെ ഒരു നിഗൂഢതയുടെ ഒരു ആൾരൂപമായിട്ട്, അല്ലെങ്കിൽ ഈ വിജയരാഘവൻ്റെ നിഗൂഢതയെ പൊലിപ്പിക്കുന്ന മറ്റൊരു കഥാപാത്രമായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത് ഈ സിനിമയിൽ. kishkindha kandam ഞാൻ ഇത്രയും പറയാൻ കാരണം കുറച്ച് വൈകിട്ടാണെങ്കിലും അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല. ആ സിനിമ വേറെ തരത്തിലൊന്നും പറയാനുള്ളതിനപ്പുറത്ത് മനസ്സിലിട്ട് ഇങ്ങനെ ആലോചിക്കേണ്ട ഒരു പടമാണ്. അതുകൊണ്ടാണ് ഇത്ര വൈകിട്ട് ഞാൻ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നത്. സാധാരണ നമ്മൾ ഇഷ്ടപ്പെടുന്ന സിനിമ കണ്ടാൽ അതിനെക്കുറിച്ച് പറയാറുണ്ട്, ഇഷ്ടപ്പെടാത്ത സിനിമ കണ്ടാൽ പറയാറില്ല. പക്ഷേ kishkindha kandam ഇഷ്ടപ്പെട്ടിട്ടും ഇത്രയും പറയാൻ വൈകി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അത് എന്ത് പറയണം എന്നുള്ള ഒരു പ്രതിസന്ധിയിൽ നമ്മളെത്തും. ഒരു പക്ഷേ അജയേന്ദ്രനുള്ള ദാർശനിക പ്രതിസന്ധി ഉണ്ടല്ലോ, അതുപോലെ നമ്മളൊരു പ്രതിസന്ധിയിലെത്തും. കാരണം അത് മനസ്സിലിട്ട് ഒഴിയേണ്ട, അസ്വസ്ഥമായിക്കൊണ്ടിരിക്കേണ്ട ഒരു പടമാണ്. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇമാതിരി ഒരു പടം ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് എത്തുന്നത്. മലയാളിയുടെ സിനിമാസ്വാദനത്തിൻ്റെ തലം ഒരു പടി കൂടി ഉയർന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു തെളിവാണ് ഈ സിനിമയ്ക്ക് കിട്ടുന്ന സ്വീകാര്യത എന്നെനിക്ക് തോന്നുന്നു. പഴയ കാലത്തൊക്കെ നമ്മൾ പറയാറുണ്ട് ഇത്തരം പടങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉള്ളടക്കം ഇത്ര സ്റ്റാൻഡേർഡായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും അടരുകളുള്ള കേവലമായ സിനിമാ ധാരണക്കപ്പുറത്ത് ആസ്വാദ്യത നൽകുന്ന സിനിമകൾ, അത്തരത്തിലുള്ളൊരു ഉൽപ്പന്നം, ഒരു സാഹിത്യ എന്താ പറയുക കലാ ഉൽപ്പന്നം, ഒരു സർഗാത്മക സൃഷ്ടി അതിന് കിട്ടുന്ന സ്വീകാര്യത അതിശയിപ്പിക്കുന്നതാണ്, കുറച്ചുകൂടി സന്തോഷിപ്പിക്കുന്നത് കൂടിയാണ്. അങ്ങനെയുള്ള ആസ്വാദ്യത ഒരു സൈഡിൽ ARM എന്ന് പറഞ്ഞ സിനിമ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലത്തെ ഒരു പടം നിൽക്കുമ്പോഴാണ് ഇപ്പുറത്ത് kishkindha kandam വരുന്നത്. എന്തായാലും ഇമാതിരി പടങ്ങൾ ഇനി വരും. ഇതിനനുസരിച്ചിട്ടുള്ള സിനിമയുടെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ സിനിമകൾ വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നല്ല സിനിമയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാമല്ലോ. നന്ദി, നമസ്കാരം.